ഈ തിളച്ചു കൊണ്ടിരിക്കുന്ന കറി എന്താണെന്ന് മനസ്സിലായോ? ഇല്ല അല്ലേ? പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ അല്ലേ? ഇതാണ് നമ്മുടെ ബീഫ്. ബീഫിൻ്റെ കൂടെ നമ്മൾ പൊട്ടറ്റോ ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൂടെ ഇട്ടിട്ടുള്ള നല്ലൊരു അടിപൊളി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മൾ ബീഫ് കഴുകി നല്ല പോലെ വൃത്തിയാക്കിയിട്ട് വെള്ളം പോകാനായിട്ടത് അവിടെ അരിപ്പയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പച്ചക്കറികൾ നമുക്ക് നല്ല പോലെ നൈസായിട്ട് കട്ട് ചെയ്ത് വെക്കാം. അതിന് ഞാൻ രണ്ട് സവാളയാണ് എടുത്തേക്കുന്നത്. അത് നല്ല പോലെ നൈസായ രീതിയിൽ ചെറിയ പീസായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. രണ്ട് സവാളയാണ് എടുത്തേക്കുന്നത്. നല്ല മീഡിയം സൈസ് സവാള തന്നെ നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളിയാണ് എടുത്തേക്കുന്നത്. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങാണ് എടുത്തത്. രണ്ട് ചെറിയ സൈസ് ഉരുളക്കിഴങ്ങ് കൂടെ നല്ല പോലെ കഴുകി വൃത്തിയാക്കി വെച്ച ഉരുളക്കിഴങ്ങ് നാല് ഒരു അഞ്ചാറ് പീസാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് മാറ്റി വയ്ക്കാം. രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തത്. അത് നല്ല നാടൻ തക്കാളിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പുളിയൊക്കെ ഉള്ള, അതുകൊണ്ട് പുളിയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നമ്മുടെ വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചിയും പിന്നെ നമ്മൾ പച്ചമുളക് കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുകൂടി എടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നമുക്ക് ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. അതൊക്കെ ഒന്ന് അവിടെ മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മുടെ കുക്കറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി നമ്മുടെ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും ഉപ്പും കറിവേപ്പിലയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് കൂടി ഇട്ടിട്ട് വെള്ളമൊന്നും വെക്കാതെ കേട്ടോ ഞാൻ വെച്ചത്. ദേ കുറച്ച് വെള്ളമൊക്കെ അതിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ വേവിച്ചെടുത്തപ്പോഴേക്കും ആ ഒരു ഹാഫ് വേവായിട്ടുണ്ട്. ഇനി അത് ഒരു ഹാഫ് വേവായതിന് ശേഷം നമ്മളിനി ഉരുളക്കിഴങ്ങാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആ മുഴുവൻ ഉരുളക്കിഴങ്ങും അത് അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചെറു ചൂടുവെള്ളമാണ്, ചെറിയ ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഒരു നാലഞ്ച് വിസിൽ വരെ വരുന്നവരെ വേവിച്ചെടുക്കാം. ഒരു ഏകദേശം ഒരു അഞ്ച് വിസിൽ വരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴേക്കും നമ്മുടെ ഇതേ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഞാൻ കുത്തി വെച്ച് കുത്തിയെടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബീഫും വേവായിട്ടുണ്ടായിരുന്നു, ഉരുളക്കിഴങ്ങും നല്ലപോലെ വേവായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാവേ. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച് നമ്മൾ രണ്ട് സവാള കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാള ഒന്ന് വഴന്ന് വന്ന് അതിൻ്റെ കളർ ചേഞ്ചൊക്കെ ഒന്നായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നേരത്തെ അടിച്ചു വെച്ച നമ്മുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ആ എണ്ണയിലൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ ആ പച്ചച്ചുവയ്ക്കൊന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം.
എല്ലാം ഒന്ന് റെഡിയായി വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് മസാലപ്പൊടികളാണ്. നമ്മളിനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഈ മസാലയ്ക്ക് വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ മുളക് പൊടി, എരിവിന് അവരവരുടെ ആവശ്യത്തിനുള്ള എരിവിനെ നോക്കിയിട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ലാസ്റ്റ് ചേർത്തത് ഗരം മസാലയാണ്. നമ്മൾ മീറ്റ് മസാലയൊന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൂടെ നല്ല പോലെ നന്നായിട്ട് തന്നെ നമുക്ക് ഈ എണ്ണയിലും ഈ സവാളയിലും എല്ലാം മസാല പിടിക്കത്തക്ക രീതിയിൽ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിൻ്റെ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചെന്ന് തോന്നുമ്പോൾ നമ്മൾ രണ്ട് തക്കാളി അരിഞ്ഞത് വെച്ചത് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടട്ടെ, അതിൻ്റെ ആ ജ്യൂസൊക്കെ ഒന്ന് ഇറങ്ങുന്നത് വരെ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. രണ്ട് മിനിറ്റ് ഇതെന്ന് ആയപ്പോഴേക്കും നമ്മുടെ തക്കാളിയെല്ലാം ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ ബീഫും നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മൾ കല്ല് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇതേ നല്ല പോലെ തന്നെ എല്ലാ മസാലയും പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് എല്ലാ ഭാഗത്തും നമുക്ക് എത്തിച്ചു കൊടുക്കാം. നല്ല പോലെ വഴറ്റിയിട്ട് നമുക്കിതൊന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. നേരത്തെ മസാലയിൽ നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു. ബീഫ് വേവിക്കുമ്പോഴാട്ടോ നമ്മൾ ഉപ്പിട്ടത്. രണ്ട് മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ കറി ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേക്കണേ.